Hello guys, welcome to Jamshi talks. ഇന്ത്യയുടെ ഹോങ്കോങ് T20-യിലെ ആദ്യത്തെ മത്സരം ഇന്ന് ഉച്ചയ്ക്ക് 1 മണിക്ക് പാകിസ്ഥാനുമായിട്ട് ഏറ്റുമുട്ടുന്നത്. സ്വാഭാവികമായിട്ടും ലഭിക്കുന്ന ഇന്ത്യ പാകിസ്ഥാൻ റൈവലറി തന്നെയായിരിക്കും ഈ മത്സരത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇന്ത്യ വേഴ്സസ് പാകിസ്ഥാൻ. ഇന്ത്യ സ്ക്വാഡിനെ നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ദിനേശ് കാർത്തിക്കാണ് നമ്മുടെ നിലവിലെ ടീമിലെ ക്യാപ്റ്റൻ. കഴിഞ്ഞ വർഷത്തെ ക്യാപ്റ്റനായ ഉത്തപ്പ അശ്വിന്റെ പരിക്ക് കാരണം സ്ക്വാഡിലേക്ക് ചേർന്നിട്ടുണ്ട്. പിന്നെ കഴിഞ്ഞ വർഷം തന്നെ ഉണ്ടായിരുന്ന സ്റ്റുവർട്ട് ബിന്നി, ചപ്രി, ഷഹബാസ് നദീം, അഭിനവ് മിഥുൻ എന്നിവരൊക്കെയാണ് സ്ക്വാഡിലുള്ളത്. എന്താണ് ഗായ്സ് നിങ്ങളുടെ അഭിപ്രായം? ഇന്ത്യ പാകിസ്ഥാന്റെ മേൽ ആധിപത്യം സ്ഥാപിക്കില്ലേ? ഇനിയും ഇതുപോലുള്ള വീഡിയോസ് ലഭിക്കുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. Okay, thank you.